chakkochan എ കാണാൻ പോയിട്ടുണ്ട്. chakkochan എ കാണാൻ പോയിട്ടുണ്ട്. പുള്ളിക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കല്യാണം വിളിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. ഇനി സത്യം പറഞ്ഞാൽ ഉള്ളവരുള്ള പറഞ്ഞ ഏറ്റവും നല്ലൊരു ജെൻറ്റിൽമാനാണ് chakochan എന്ന് പറയുന്നത്. കാരണം സാധാരണ ഇപ്പം നമ്മളിങ്ങനെ ഒരാൾ ഈ ഇങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ നെഗറ്റീവായിട്ടല്ലേ നമുക്ക് ഫീൽ ചെയ്യുക, അല്ലേ? എന്താ പറയുക, അങ്ങനെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, പുള്ളിക്കാരൻ വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചതും എല്ലാ കാര്യം ഇടപെട്ടതും എല്ലാം വളരെ നന്നായി നല്ല രീതിയിലാണ്. ഞാൻ അന്നും എന്നോട് ആൾക്കാർ ചോദിക്കും, chakkochan എ കണ്ടിട്ടുണ്ടോ, chakkochanോട് സംസാരിച്ചിട്ടുണ്ടോ, chakochan എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. ഞാൻ പറയും ഇതാണ് കറക്റ്റ്, പുള്ളി കറക്റ്റായിട്ട് ഒരു പെർഫെക്റ്റായിട്ട് പുള്ളി പെർഫെക്റ്റ് ജെൻറ്റിൽമാനാണ് ഇടപെട്ടത് മൊത്തം.
ഓ നൈസ്. ഹെൽത്ത് ഇൻസ്പെക്ടർ ആയിരുന്നു.
ആ
അവിടുന്ന് അതെല്ലാം വിട്ട് എല്ലാം റിസൈൻ ചെയ്ത് പിന്നീട് മിമിക്രിയിലോട്ടാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായിരുന്നു അതൊക്കെ റിസൈൻ ചെയ്ത് ഇവിടെ ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോബ് പൊസിഷനാണ്. അതെല്ലാം വിട്ട് മിമിക്രി രംഗത്തിലോട്ട് ഈ സ്ട്രഗിൾ പാർട്ടിലോട്ട് വരാനുള്ള ഒരു ചേതോ വികാരം എന്തായിരുന്നു?
നമുക്കെല്ലാവർക്കും ഒരു പാഷൻ ഉണ്ടാവുമല്ലോ, നമുക്ക് എന്താവണം. അപ്പം താങ്കൾക്കും ഉണ്ടാവുമല്ലോ എന്താണെന്നുള്ള ഒരു പ്രൊഫഷൻ ഉണ്ടാവും, പിന്നെ ആഗ്രഹം ഉണ്ടാവും.
ഉറപ്പായിട്ടും. അതെ.
ഞാൻ പഠിച്ചു, എനിക്ക് അപ്പോൾ ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറായി ഹൈദരാബാദിൽ 2 മാസം വർക്ക് ചെയ്തിരുന്നു. പിന്നെ പിന്നെ നമുക്ക് ഈ മിമിക്രി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പം ഇങ്ങനെ നേരെ ഉണ്ടായിരുന്നു.
അതിനു മുമ്പേ ചെയ്യുമായിരുന്നോ? മീൻസ്
ആ ചെറുപ്പം മുതലേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് നമ്മുടെ വീട്ടിലങ്ങനെ ഒരു പാരമ്പര്യമൊന്നുമില്ല. വീട്ടുകാരൊക്കെ ഒരു സിനിമയെന്ന് പറയുന്ന ചിന്തിക്കാൻ പറ്റാത്തൊരു ആണെന്ന് ഫീൽ ചെയ്യുന്നൊരു ഫാമിലി, അത്രയേ ഉള്ളൂ. അങ്ങനെ ആരും അയ്യാ ഇപ്പം ചെറുപ്പത്തിൽ എൻ്റെ ഫ്രണ്ട്സിനെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നിനക്ക് പറ്റത്തില്ലടാ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
നമുക്ക് എത്തിപ്പെടാൻ പറ്റുമോ?
അപ്പം കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, അത് നടക്കുന്ന കേസല്ല. പക്ഷെ നമ്മുടെ മുന്നിൽ വരുന്ന അവസരങ്ങൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് തീർച്ചയായിട്ടും അവിടെ എത്താൻ പറ്റും എന്ന് തോന്നി. അങ്ങനെ ഞാൻ മിമിക്രിയിലേക്ക് ഇറങ്ങി. എൻ്റെ ഫ്രണ്ട്സെല്ലാം ചേർന്നിട്ടൊരു ട്രൂപ്പൊക്കെ.
ആദ്യം ഒരു ട്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു.
യെസ്,
പിന്നീട് എനിക്ക് തോന്നുന്നു മാളച്ചേട്ടന്റെ ട്രൂപ്പിലാണ്.
എന്നെക്കുറിച്ച് മൊത്തം അന്വേഷിച്ച സ്റ്റാർ പ്ലസ് എന്ന് പറഞ്ഞ ട്രൂപ്പിൽ മാളച്ചേട്ടൻ്റെ വീട്ടിൽ വടമേൽ പുള്ളിയുടെ ഒരു തറവാടുണ്ട്.
സ്റ്റാർ പ്ലസ്.
അവിടെ ഞങ്ങളൊരു മാസം നിർത്തി, ഞങ്ങൾ ഫുൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഒരു ട്രൂപ്പാക്കിയിട്ട് മാളച്ചേട്ടൻ്റെ അടുത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് മണിച്ചേട്ടനെ കാണുന്നതും ദിലീപേട്ടനെ കാണുന്നതും ഒക്കെ. ദിലീപേട്ടന്റെ കല്യാണത്തിന് തലേദിവസമാണ് കാണുന്നത്. അന്ന് അവിടെ വന്ന് എല്ലാവരും ഞങ്ങളോട് ഇരുന്ന് കുറേ നേരം സംസാരിച്ച് മണിച്ചേട്ടൻ വന്നു പാട്ടൊക്കെ പാടി എല്ലാവരോടും ഒന്ന് എൻകറേജ് ചെയ്തിട്ടാണ് പുള്ളി അവിടെ നിന്ന് പോയതൊക്കെ.
പിന്നീട് തുടർന്ന് അവരായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ടായിരുന്നോ?
ഉണ്ട്. ഞാൻ മണിച്ചേട്ടൻ്റെ ട്രൂപ്പിൽ ചെയ്തു, മണികിലുക്കം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ ഷോസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്ന, ഇപ്പം നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, മണിച്ചേട്ടൻ്റെ കൂടെ സ്റ്റേജ് ഷോ ചെയ്തവർ ഒരുപാട് പേരുണ്ട്. മണിച്ചേട്ടൻ മാത്രം ഇപ്പം നമ്മുടെ കൂടെ ഇല്ലയെന്നുള്ളൂ.
ജിൻഡോ, അജീഷ്, അതുപോലെ തന്നെ അജിത്ത് എന്ന് പറഞ്ഞിട്ട് പിന്നെ സഞ്ജയ്, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ഓർക്കസ്ട്ര ടീമുകൾ, ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോഴും അതേ. ഇപ്പം മണിച്ചേട്ടൻ ഇല്ലാന്നുള്ളൂ, പക്ഷേ മണിച്ചേട്ടൻ്റെ ആംബിയൻസ് ഉള്ള ഫീലിൽ തന്നെ നമ്മൾ ഷോ ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ആ ഒരു സ്പേസിലാണ്. ഇപ്പോഴും ഷോസ് ചെയ്യുന്നുണ്ട്.
ഓ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
മിനിഞ്ഞാന്നും ഉണ്ടായിരുന്നു അതിൻ്റെ ഏതാണ് തൊണ്ടയുടെ വന്നിരിക്കുന്നത്.
ആ ഓ നൈസ് നൈസ്. പിന്നെ എനിക്ക് തോന്നുന്നു ജയറാമേട്ടനെയാണ് ഒരു സമയത്ത് സ്റ്റേജിൽ ഫുള്ള് ചെയ്തേക്കുന്നത്.
ആ ശരിക്കും ആ കറക്റ്റ്.
നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ഡയലോഗ്.
ജയറാമേട്ടനെ ഞാൻ സൗണ്ട് എടുക്കുകയല്ലേ ചെയ്തത്.
അല്ല,
ഇപ്പം ഞാൻ mammootty യുടെ സൗണ്ട് എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുക, കാരണം അതുപോലെ ഞാൻ ഇല്ല സൗണ്ട് എടുക്കുന്നില്ല, ജയറാമേട്ടൻ ഇമിറ്റേറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്.
സൗണ്ട് എടുക്കല്ല. ഓ
അത് ഞാൻ ആദർശക്കട ട്രൂപ്പിൽ വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് കൺഫ്യൂഷൻ തീർക്കണമെന്നുള്ള പാട്ടില്ലേ, അതിൽ ജയറാമേട്ടനെ കെട്ടൊക്കെ കെട്ടിയിട്ട് ഗ്ലാസ് വെച്ച് ജുബൊക്കെ ഇട്ടിട്ട് സെയിം തന്നെ അതേപോലെ.
ഉം. ഉം ഉം. കേട്ടോ. ഉം ഉം.
അത് എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ഇമിറ്റേറ്റ് ചെയ്തപ്പോൾ ഏറ്റവും നന്നായിട്ട് ജയറാമേട്ടൻ്റെ ഫീല് സ്റ്റേജിൽ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
തുടർന്ന് സ്റ്റേജുകളിലൊക്കെ ജയറാമേട്ടനെ ചെയ്യും, ഒരുപാട് കയ്യടി വാങ്ങുകയും ചെയ്തിട്ടുള്ളതാണ്.
ആ ജയറാമേട്ടൻ നാദിർഷിക്ക ആ പാട്ട് പാടും, ഞാൻ ഈ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ അത് ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു ഫീലുണ്ടായിരുന്നു.
ഉം. വരും.
അങ്ങനെ ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്. അതന്നെ ജയറാമേട്ടനാണ് ശരിക്കും പറഞ്ഞാൽ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയത് ജയറാമേട്ടനെയാണ്. അതും വിഷ്വൽ ഇത് നമ്മൾ ഫിഗർ ചെയ്യുന്ന പോലെയായിരുന്നു, സൗണ്ടല്ല കേട്ടോ,
സൗണ്ട് ചെയ്തിട്ടില്ല.
സൗണ്ട് ചെയ്തിട്ടില്ല.
ഓക്കെ. പിന്നെ ഇപ്പോൾ സീരിയല്, അതിനുശേഷം സീരിയലിൽ സജീവമാവുന്നു. സിനിമകൾ എനിക്ക് തോന്നുന്നു അതിന് ആദ്യം ഒരു സിനിമ ചെയ്തിരുന്നു,
ആ സ്വർണ്ണനിലാവ് ഷൂട്ട് കംപ്ലീറ്റ് ആയില്ല.
അത് റിലീസായിട്ടില്ല. ഇപ്പോൾ ആ ഫസ്റ്റ് മൂവി എന്ന് പറഞ്ഞാൽ ഏതൊരു ആർട്ടിസ്റ്റിന്റെയും സ്വപ്നമാണ്. ആദ്യത്തെ മൂവി ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. അപ്പൊ എന്തുകൊണ്ടായിരുന്നു ആ ഒരു മൂവി അങ്ങനെ നിന്ന് പോയത്?
അതിനകത്തൊന്നും എനിക്ക് ഒരു പ്രത്യേകിച്ച് ഇപ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് അന്വേഷിക്കാൻ പറ്റും.
അറിയാം.
ഇന്ന് പക്ഷെ ആ ഒരു സമയത്തെന്ന് വെച്ചാൽ എന്നെ സിനിമയിൽ എടുത്തു എന്ന് പറയുന്നത് തന്നെ എൽദോ നിന്നെ സിനിമയിൽ എടുത്തടാന്ന് പറയുന്ന പോലത്തെ ഫീലായിരുന്നു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമ്മൾ പോയി നിന്നു കൊടുക്കുക എന്നല്ലാതെ അതിൻ്റെ ആരാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് നിന്ന് പോകുന്നു പോലും, നിന്നാൽ എങ്ങനെയാണ് വീണ്ടും തുടങ്ങുമെന്നൊന്നും ചിന്തിക്കുന്ന ഒരു കാര്യമില്ല.
ഇല്ല.
എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അഭിനയിക്കുന്നു, എൻ്റെ മുന്നിൽ മുഴുവൻ സിനിമാക്കാരാണ്, ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ വന്ന ആളാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അത് സ്റ്റോപ്പായി. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് തുടങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. IMP ദേവേട്ടനായിരുന്നു എൻ്റെ മുത്തച്ഛനായിട്ട് അഭിനയിക്കുന്ന അങ്ങനത്തെ ഒരു സംഭവം.
ഉം ഉം. ഓ.
പക്ഷേ പിന്നീട് അത് സ്റ്റാർട്ടായില്ല, അങ്ങനെ പോയി.
ഉം.
പിന്നെ വീണ്ടും നമ്മൾ എന്താ പറയുക, നമുക്ക് ഇത്തിരി അന്നം തരുന്നത് സ്റ്റേജ് പ്രോഗ്രാംസ് ആയതുകൊണ്ടും അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ വീണ്ടും ഒരു ഓഡിഷൻ പോലെ.
സ്റ്റേജ് ഷോസ് ആണ്.
ഇന്നത്തെ കാലത്താണ് ഓഡിഷന് പേര്. അന്ന് എന്നോട് പറഞ്ഞ് അങ്ങോട്ടോടാൻ ഇങ്ങോട്ടോടാൻ തിരിഞ്ഞു നിൽക്കാനൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ ഒരു പറയുന്ന പോലൊക്കെ ഞാൻ ചെയ്തു.
ഉം ഉം. അവര് പറയുന്നെല്ലാം അവള് ചെയ്യും.
അങ്ങനെ പറഞ്ഞു. വീണ്ടും പറഞ്ഞു എൽദോ നിന്നെ സിനിമയിൽ എടുത്തില്ലാന്ന് പറഞ്ഞു, അടുത്ത സിനിമയിലെടുത്തു.
ഉം ഉം.
അങ്ങനെയൊക്കെയാണ് കണ്ണാടിക്കടത്തിൽ അഭിനയിക്കുന്നത്. പക്ഷേ കണ്ണാടിക്കടവത്ത് എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് 17 റിലീസിങ് സെൻറ്റർ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ആ 17ഉം അന്ന് റിലീസ് ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം ഉം.
അതെന്തോ ഒരു സ്റ്റേ വന്നായിരുന്നു, ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അടുത്ത ദിവസത്തേക്ക് മാറിയപ്പോഴേക്കും അത് കുറച്ച് റിലീസിങ് സെൻറ്റർ കുറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഉം.
പക്ഷേ ആ പടം ആൾക്കാർ കണ്ടു. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നത് ആ പടങ്ങൾ TV-യിൽ കണ്ടിട്ടാണ്.
ഉം
സിനിമ മറ്റേ തിയേറ്ററിൽ പോയിട്ടല്ല, അത് ടെലികാസ്റ്റ് ചെയ്തപ്പോഴേക്കും ആ സിനിമ ഒരുപാട് പേര് കണ്ടു.
ഉം ഉം.
വർഷങ്ങൾക്ക് ശേഷം, അതിൻ്റെ കുറേ നാളുകൾക്ക് ശേഷം ആ പാട്ട് ഹിറ്റായി.
ഉം ഉം.
ആ പാട്ട് നന്നായി ഇഷ്ടമാണ് ഇഷ്ടമാണ് എനിക്ക് സിനിമ, ബാലഭാസ്കർ മ്യൂസിക് ചെയ്ത പാട്ടാണ് അത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അത് ഈസ്റ്റ് കോസ്റ്റ് ആയിരുന്നു അതിന് എടുത്തിരുന്നത്.
ആ ആ.
അപ്പം അവർ എന്നോട് ഒരു ഷെഡ്യൂളായി കഴിഞ്ഞു, കഴിഞ്ഞിട്ട് അടുത്ത ഷെഡ്യൂളിൽ ഈ പാട്ട് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു ട്രിവാൻഡ്രത്ത്, എന്നോട് അവർ പറയണേ ട്രിവാൻഡ്രത്ത് പോയിട്ട് ആ CD ഒന്ന് മേടിച്ചോണ്ട് വരുമോയെന്ന് ചോദിച്ചു.
ഉം. ഉം ഉം.
ഞാനവിടെ ചെല്ലുമ്പോൾ ഈസ്റ്റ് കോസ്റ്റിൻ്റെ സ്റ്റുഡിയോയിൽ ബാലഭാസ്കർ ആദ്യമായിട്ട് ഞാൻ അവനെ കാണുക.
ഓ.
അവനിരിക്കുന്നു ദാസാറ് പാടിയ വോയിസ്. ഞാൻ ദാസാറാണോ പാടിയിരിക്കുന്നത്?
ഉം ഉം.
ദാസാറ് പാടിയിരിക്കുന്നു, കൈതപ്രം സാറ് വരികൾ എഴുതിയിരിക്കുന്നു, ഇവൻ മ്യൂസിക് ചെയ്തിരിക്കുന്നു.
വരികളെഴുതിയിരിക്കുന്നു.
ഇത് ഞാൻ കുറേ കഴിഞ്ഞിട്ട് ഈ CD copy ചെയ്തിട്ട് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ അന്ന് അവിടുന്ന് ഈ വളാഞ്ചേരിയിലായിരുന്നു എൻ്റെ ഷൂട്ട്, പാട്ടെടുത്ത് മൊത്തം അവിടെ വളാഞ്ചേരിയിലായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ KSRTC ബസ്സിൽ കയറിയിരിക്കുക, എൻ്റെ കയ്യിലിരിക്കുന്ന ദാസാറ് പാടിയ പാട്ടും നാളെ ഇത് ഞാൻ അഭിനയിക്കാൻ പോകുന്നതാണ് എന്നുള്ള ഫീലിൽ എങ്ങനെ കോഴിക്കോട് എത്തിയെന്ന് എനിക്കറിയത്തില്ല സത്യം.
ഉം. ഉം ഉം. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും.
പിന്നെ ഫീൽ ഇന്നാണെങ്കിൽ പാട്ട് ഇവിടെ വന്ന് ഈ പ്ലേ ചെയ്ത് കുറച്ച് കേട്ടു എന്നല്ലാതെ ഫുള്ള് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു.
ഉം ഉം.
നമ്മുടെ ലൊക്കേഷനിൽ വന്നു, കുമാർ ശാന്തി ആയിരുന്നു എൻ്റെ കൊറിയോഗ്രാഫർ. പിറ്റേ ദിവസം പ്ലേ ചെയ്തു, രഹനയായിരുന്നു എൻ്റെ നായികയായിട്ട് അഭിനയിച്ചത്.
ഉം ഉം.
അപ്പോൾ ഇത് പിറ്റേ ദിവസം പ്ലേ ചെയ്തപ്പോൾ ഞാൻ കൈതപ്രം സാറ് ലൊക്കേഷനിൽ വന്നിരിക്കാൻ പറയാം, ഈ പാട്ട് എങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് കാണണം എന്ന് പറയുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എന്ത് ഭയങ്കര സന്തോഷം, എന്താ ഫീലെന്ന് അറിയത്തില്ല.
ഉം.
നല്ല കൊറിയോഗ്രാഫി ആയിരുന്നു ആ പാട്ട്. പിന്നെ ഈ ജനങ്ങൾ, നമ്മുടെ പ്രത്യേകിച്ച് ഈ കോളേജ് പിള്ളേരില്ലേ നമ്മുടെ ആ സമയത്തുണ്ടായിരുന്ന അവരെല്ലാം അതങ്ങ് ശരിക്കും അങ്ങോട്ട് ഏറ്റെടുത്തു.
ഉം ഉം.
ആ പാട്ടാണ് പിന്നീട് നമ്മൾ ഈ സിനിമ അന്നൊക്കെ ഈ കല്യാണ കാസറ്റില്ലേ, കല്യാണ കാസറ്റിൻ്റെ ഈ ചെറുക്കനും പെണ്ണും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ അഭിനയിക്കുമല്ലോ.
ഉം.
ഇപ്പോഴെല്ലാം പിന്നെ സേവ് the date shoot, അതിന് മുമ്പ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തുമല്ലോ.
ആ ആ. അതെ. ആ. ഔട്ട്ഡോർ എന്ന് പറയും നമ്മള്.
അതിന് ഫുൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നത് ഈ ഇഷ്ടമാണ് ഇഷ്ടമാണ് എനിക്ക് നിൻമുഖം എന്നുള്ളത് ഞാൻ പാട്ടായിരുന്നു ഇട്ടിരുന്നത്.
ഓ.
അത് അങ്ങനെ ഹിറ്റ് ചെയ്ത് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ സമയത്ത് അതൊരു ഹിറ്റായിരുന്നു.